ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയൊരു വ്ളോഗിലോട്ട് സ്വാഗതം. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അപ്പോൾ ഇവിടെയും കുഴപ്പങ്ങളൊന്നും ഇല്ല, അങ്ങനെ പോന്നു. അപ്പോൾ ഞാനിന്ന് രാവിലെ എന്താണ് കുറച്ച് മാവിരിപ്പുണ്ടായിരുന്നു, അതിന് അപ്പം ചുട്ട് വെച്ചിരുന്നു. പക്ഷേ അത്രയും അപ്പം കൊണ്ടൊരു ഏട്ടപ്പം ഉണ്ട്, പക്ഷേ അതുകൊണ്ടൊന്നും നിരമ്പൂല. അപ്പം പിന്നെ എന്താണ് കുറച്ച് പുട്ടും കൂടെ പുഴുങ്ങി. അപ്പം രാവിലെ കുറേ ആൾക്കാരൊക്കെ അപ്പം കഴിച്ചു. പിന്നെ ഞാനും ഉമ്മായും മാത്രമേ ഉള്ളായിരുന്നു കഴിക്കാൻ. അപ്പോഴേക്കും അപ്പം അങ്ങ് തീർന്നു. പിന്നെ പിന്നെ ഞാനെന്താണ് പുട്ട് പുഴുങ്ങി. പിന്നെ ആ ബാക്കി പൊടിയെടുത്ത് ഫ്രിഡ്ജ് വെച്ച് നമ്മൾ തേങ്ങാപ്പീര ഇടാതെ വെക്കുന്നത് കൊണ്ട് ചീത്തയാകത്തില്ല കേട്ടോ. സമയാസമയങ്ങളിൽ നമുക്കെടുത്തങ്ങ് ഇച്ചിരി തേങ്ങാപ്പീര ഇട്ടൊന്ന് പുഴുങ്ങിയെടുത്താൽ മതി. പിന്നെന്താണ്, അത് കഴിഞ്ഞപ്പോഴത്തേക്ക് അരി അങ്ങ് അടുപ്പിലിട്ടു. ചോറ് വെക്കാൻ വേണ്ടിയിട്ടങ്ങ് ഒരുങ്ങി. കാരണം എനിക്ക് കുറച്ച് തിരക്കുണ്ടായിരുന്നു, പുറത്തോട്ട് പോകണം. ഏകദേശം ഒരു ഒന്നരയൊക്കെ ആകുമ്പം പോകണം. അപ്പോൾ അതിന് മുമ്പായിട്ട് ജോലി ഒതുക്കാൻ വേണ്ടിയാണ് ഉച്ചയ്ക്കുള്ളതെല്ലാം ആക്കി വെക്കണം. അങ്ങനെ രാവിലെ പുട്ടും, ഇന്ന് വേറെ രാവിലെ കറിയൊന്നും ഉണ്ടാക്കിയില്ല. പുട്ട് അപ്പം കഴിച്ചവരും പുട്ട് കഴിച്ചവരും എല്ലാം കൊഞ്ചിൻ്റെ മുളകറിയും കൂട്ടി കഴിച്ചു. ഞാൻ ഇന്നലെ കൊഞ്ചിൻ്റെ മുളകറി വെച്ചില്ലായിരുന്നു, അപ്പോൾ അത് ചൂടാക്കി വെച്ചിരുന്നു. പിന്നെ ഇച്ചിരി പപ്പടവും അതുപോലെ കട്ടൻ കാപ്പിയൊക്കെ ആയിട്ട് അതങ്ങനെ രാവിലത്തെ ആഹാരം അങ്ങനെ കഴിച്ചു. അതിനുശേഷം പിന്നെ ഉച്ചക്കലത്തേക്കുള്ള കുറച്ച് കാര്യങ്ങളാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ തന്നെ പ്ലാൻ ചെയ്ത് വെക്കും, നാളത്തേക്ക് എന്താണ്, രാവിലെ എന്താണ് ചെയ്യേണ്ടത്, ഉച്ചയ്ക്ക് എന്താണ് ചെയ്യേണ്ടത്, അതിനൊക്കെ വേണ്ടിയിട്ട്. അപ്പോൾ അങ്ങനെ പ്ലാൻ ചെയ്തപ്പോഴത്തേക്ക് അപ്പോൾ ഇന്നത്തേക്ക് ക്യാരറ്റും ബീട്രൂട്ടും കൂടെ അരിഞ്ഞൊരു തോരനാക്കാമെന്ന് കരുതി. പിന്നെന്താണ്, രണ്ട് ദിവസത്തിന് മുമ്പ് ഞാൻ കുറച്ച് വൻപയർ വെള്ളത്തിലിട്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് എനിക്ക് പിന്നെ ഒന്നും മെഴുക്ക് പുരട്ടാനോ എടുക്കാനോ ഒന്നും പറ്റിയില്ല. അപ്പോൾ ഞാനെന്തോ അതങ്ങ് ഫ്രിഡ്ജ് വെച്ച് ഫ്രിഡ്ജ് വെച്ചിട്ട് അപ്പോൾ ഇച്ചിരി മുളയൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ അതിന്. അപ്പോൾ അത് ഇന്നെടുത്ത് ഞാൻ അന്നപ്പം രണ്ട് ദിവസം ഫ്രീ വെള്ളത്തിൽ കുതിർന്നിരുന്നത് കൊണ്ട് പെട്ടെന്ന് വേകും. പിന്നെ കുക്കറിലിട്ട് അടിക്കേണ്ട ആവശ്യമൊന്നും വന്നില്ല. സാധാ രീതിയിൽ വെള്ളത്തിൽ തന്നെ ഉപ്പുമിട്ട് വേവിച്ചെടുത്ത് നന്നായിട്ട് ഒരുവിധമൊക്കെ നന്നായിട്ട് വെന്ത് കിട്ടി. പിന്നെ ഈ പറഞ്ഞ പോലെ കുക്കറിലിട്ട് അടിക്കുമ്പോഴുള്ള നല്ല പഞ്ഞി പോലെ അങ്ങനെയുള്ള വേവലൊന്നും വന്നില്ല. എന്നാലും നന്നായിട്ട് ഒരുവിധമൊക്കെ വെന്ത് കിട്ടിയിട്ടുണ്ട്. അത് ഇച്ചിരി പ വൻപയറും ഇട്ട് കുറച്ച് വെള്ളം ഒഴിച്ച് ആവശ്യത്തിനുള്ള ഉപ്പും ഇട്ട് നമ്മൾ അത് വേവിക്കാൻ വെക്കുക. ഇടയ്ക്കിടയ്ക്കൊക്കെ നമുക്കതൊന്ന് വേവ് നോക്കി എടുത്താൽ മതി, അടി കങ്ങാതിരിക്കാനേ. അപ്പോൾ അങ്ങനെ അത് വേകാൻ അവിടെ വെച്ചിട്ടുണ്ട്. പിന്നെ നമ്മൾ പിന്നെ ബീട്രൂട്ടും ക്യാരറ്റും കൂടെ അരിഞ്ഞ് വേവിക്കാൻ വെച്ചതിനകത്തോട്ട് സവാള ഇടാൻ മറന്നുപോയി കേട്ടോ. അപ്പോൾ അത് ഒരു ഹാഫ് പകുതി സവാള എടുത്ത് ഞാൻ കൊത്തിപ്പൊടിച്ചരിഞ്ഞ് അപ്പോൾ അതിൻ്റെ കൂടെ ഇട്ട് കൊടുത്തു. പകുതി വെന്തു, എന്നാലും അതിൻ്റെ കൂട്ടത്തിൽ സവാള ആയതുകൊണ്ട് പെട്ടെന്ന് വേകും. അപ്പോൾ അതുകൊണ്ട് അതും അങ്ങനെ ഇട്ട് കൊടുത്ത് വേവിക്കാൻ വെച്ചു. പിന്നെ ഇതിന് ഇച്ചിരി അരപ്പ് ചേർത്ത് കൊടുക്കണം. അതിന് ഞാൻ എന്താണ് തേങ്ങായും എന്താണ് മഞ്ഞപ്പൊടിയും കൂടെ ഒന്ന് അരച്ചെടുക്കാമെന്ന് കരുതി. പിന്നെ നമ്മൾ മെഴുക്ക് തോരന് ഇടുമ്പോൾ നമ്മൾ മിക്സ് ചെയ്യാൻ വേണ്ടി ഇടുമ്പോൾ കുറച്ച് നല്ല ജീരകപ്പൊടിയും കൂടെ ഇട്ട് കൊടുത്താൽ മതി. ആവശ്യത്തിനുള്ള എണ്ണ, അത് എണ്ണ അപ്പോൾ ഒഴിക്കണ്ട, നമ്മൾ താളിച്ചിട്ട് കടുക് താളിച്ചങ്ങ് ഒഴിച്ചാൽ മതി, സെപ്പറേറ്റ് അങ്ങ് ചേർത്ത് കൊടുത്താൽ മതി. അപ്പം അതും അങ്ങനെ സെറ്റാവും. പിന്നെ ചൂട ഞാൻ പറഞ്ഞില്ലേ മിനിഞ്ഞാന്ന് കുറച്ച് ചൂട കിട്ടിയിരുന്നു. അപ്പോൾ അതിൻ്റെ ബാലൻസ് ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അത് ഞാനെടുത്ത് വെട്ടി വൃത്തിയാക്കി എടുത്തിരുന്നു. അപ്പോൾ ആ സമയം കൊണ്ട് നമ്മുടെ ബീട്രൂട്ട് ഏകദേശം ബീട്രൂട്ടും ക്യാരറ്റും ഏകദേശം വെന്തെല്ലാം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അരച്ച് വെച്ചേക്കുന്ന അരപ്പ് അങ്ങോട്ട് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് പിന്നെ അതിനകത്തോട്ട് ഞാൻ എക്സ്ട്രാ ചേർക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പോൾ പച്ചമുളക് ഞാൻ ആഡ് ചെയ്തായിരുന്നു കേട്ടോ ഇത് വേവിക്കാൻ നേരത്ത്. പിന്നെ ഞാൻ കരുതി എത്ര നമ്മൾ പച്ചമുളക് ഇട്ടാലും മുളക് പൊടി ഇട്ടാലും ഒരു മധുരം കാണും ബീട്രൂട്ടിനും ക്യാരറ്റിനും ഒക്കെ. അപ്പം ഞാൻ വെച്ച് കുറച്ച് കുരുമുളക് പൊടിയും കൂടി ഇടാവുന്നു. അങ്ങനെ കുറച്ച് കൂടുതൽ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ടുണ്ട്, നല്ല ജീരകപ്പൊടി ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നന്നായിട്ട് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് മൂടി വെച്ച് അതിൻ്റെ ആ അരപ്പിൻ്റെ പച്ചമണം മാറുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കണം. അപ്പം നമ്മുടെ ബീട്രൂട്ട് തോരൻ അങ്ങനെ ആകും. ഈ വൻപയർ മിഴുക്കുവരട്ടി എന്ന് പറയുന്നത് കൊച്ചുള്ളി ഇട്ട് താളിച്ച് പൊടിത്തരങ്ങളൊക്കെ ഇട്ട് മൂപ്പിച്ചെടുക്കുന്ന ഒരു മെഴുക്കുവരട്ടിയാണ്. നല്ല ടേസ്റ്റാട്ടോ. പുട്ടിൻ്റെ കൂടാണെങ്കിലും ചോറിൻ്റെ കൂടാണെങ്കിലും ഒക്കെ നല്ല ടേസ്റ്റാണ്. ഇനി ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ എന്താണ് കൊച്ചുള്ളി ചെറുതായിട്ട് അരിഞ്ഞ് അത് കടുക് താളിച്ച് എടുക്കുന്ന ഒരു രീതിയാണ്. അപ്പം നമ്മുടെ വൻപയർ ഇവിടെ വെന്തിട്ടുണ്ട്. കുറച്ചും കൂടെ ഉപ്പിട്ട് നോക്കുന്നുണ്ട് ഞാൻ. ഉപ്പ് ഞാൻ ടേസ്റ്റ് ചെയ്തിട്ടൊന്നും അല്ല, ഉപ്പ് പാകത്തിനാണോ നോക്കിയിട്ടൊന്നും അല്ല ഞാൻ ഉപ്പിട്ട് കൊടുക്കുന്നത്. എന്നാലും ഏകദേശം നമുക്കൊരു തോന്നലുണ്ട് ഉപ്പ് കുറവാണെന്ന്. അങ്ങനെ തോന്നുമ്പോഴാണ് ഞാൻ ഇച്ചിരി കൂടെ ഉപ്പിട്ട് കൊടുക്കുന്നത്. കറക്റ്റ് പാകമായിരിക്കും കേട്ടോ അത്. പക്ഷേ എന്നിട്ട് കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഒന്ന് വേവിക്കാമെന്ന് കരുതി. കാരണം ഗ്യാസ് എന്തെങ്കിലും അത് ഈ വൻപയറൊക്കെ എന്ന് പറയുമ്പോൾ ഗ്യാസിൻ്റെ പ്രശ്നം ഉണ്ടാക്കും. അപ്പോൾ അതുണ്ടാകാതിരിക്കാൻ വേണ്ടി കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ഇട്ട് ഞാൻ വേവിക്കുന്നുണ്ട്. പിന്നെ കുറച്ച് തീ കൂട്ടി വെച്ചാൽ അത് പെട്ടെന്നങ്ങ് വറ്റും, കാരണം നല്ലോണം വെന്തിട്ടുണ്ട്. എന്നിട്ട് ആ സമയം കൊണ്ട് മറ്റേ അടുപ്പിലോട്ട് പാൻ വെച്ച് അല്ലെങ്കിൽ ചട്ടി വെച്ചിട്ട് കടുക് താളിച്ച് എന്താണ് കൊച്ചുള്ളിയും, ഇതിപ്പം ഞാൻ ചെയ്തേക്കുന്നത് പിന്നെ ബീട്രൂട്ടിന് കടുക് താളിച്ചിട്ടതാണ്. അതിൻ്റെ കൂട്ടത്തിൽ തന്നെ അതങ്ങോട്ട് കഴിഞ്ഞ ഉടനെ തന്നെ ഞാൻ ഈ വൻപയറിന് കടുക് താളിച്ച് കടുവും കൊച്ചുള്ളിയും കൂടെ കടുക് താളിച്ചിട്ട് കൊച്ചുള്ളി ഇട്ട് മൂപ്പിച്ചിട്ട് അതിനകത്തോട്ട് എന്താണ് മുളക് പൊടി ഒരു രണ്ട് ടീസ്പൂണെങ്കിലും മുളക് പൊടി ഇട്ട് നന്നായിട്ട് മൂപ്പിച്ച് ഈ ചട്ടിയിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കും. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കുറച്ച് നേരം ഒന്ന് ഇളക്കി കൊടുത്ത് ഒന്ന് പിന്നെ വേവിച്ച് കഴിയുമ്പം നമ്മുടെ വൻപയർ മിഴുക്ക് പുരട്ടി സെറ്റായിട്ടുണ്ട്. ഇങ്ങനെ ട്രൈ ചെയ്ത് നോക്കണം, നല്ല സൂപ്പർ ടേസ്റ്റാണ് കേട്ടോ. ചോറിൻ്റെ കൂടെയൊക്കെ നല്ല ടേസ്റ്റാണ്.
അപ്പം നമ്മുടെ ഉച്ചക്കലത്തെ കറി ഏകദേശമൊക്കെ ആയിട്ടുണ്ട്. ഇനി മീൻ കറിയും കൂടെ അങ്ങ് ആക്കിയാൽ മതി. അത് വളരെ പെട്ടെന്ന് നമുക്കാക്കാൻ പറ്റും. കാരണം എന്ന് വെച്ചാൽ ഞാൻ ഓൾറെഡി ചൂട വെട്ടിയെല്ലാം വെച്ചിട്ടുണ്ടായിരുന്നു. എന്താണ് മീൻ എന്താണ് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ അതിനകത്ത് ഒരു ഇച്ചിരി പ്രശ്നം വന്നതെന്ന് വെച്ചാൽ നമ്മുടെ ചൂടയുണ്ടല്ലോ, ആ ചൂടയുടെ മുള്ള് കളയണം. അപ്പോൾ അത് ഇച്ചിരി സമയമെടുക്കുന്ന കേസായിട്ടാണ്. എന്നാലും പിന്നെ ഒരുവിധമൊക്കെ പെട്ടെന്ന് റെഡിയായി. അപ്പോൾ അങ്ങനെ ഞാൻ ഇപ്പം വെട്ടിയ ചൂടയ്ക്കകത്ത് നിന്ന് കുറച്ച് മാത്രമേ എടുത്ത് മുള്ള് കളഞ്ഞെടുത്ത് കറിക്കകത്ത് ആക്കിയിട്ടുള്ളൂ. ബാക്കി എടുത്തങ്ങ് ഫ്രിഡ്ജ് വെച്ച്, കാരണം ടൈം ഇല്ലാത്തത് കൊണ്ടേ. എന്താണെന്ന് വെച്ചാൽ ഞാൻ പറഞ്ഞല്ലോ എനിക്ക് പുറത്തോട്ടൊന്ന് പോകേണ്ട അത്യാവശ്യം ഉണ്ടായിരുന്നു. മോൻ്റെ പി ടി എ മീറ്റിംഗ് ആയിരുന്നു. അപ്പോൾ അതിന് പോകാൻ വേണ്ടി തയ്യാറെടുത്തത് കൊണ്ട് കുറച്ചങ്ങ് എടുത്ത് ഞാനങ്ങ് മാറ്റി വെച്ചു. ബാക്കിയെടുത്ത് മുള്ള് കളഞ്ഞ് കറിക്കകത്തിട്ട് അതങ്ങ് സെറ്റാക്കി എടുക്കാൻ വേണ്ടി ഒരുങ്ങുവാണ്. അപ്പോൾ അതിന് വേണ്ടി തക്കാളിയും പച്ചമുളകും അരിഞ്ഞിട്ടിട്ടുണ്ട്. ഒരു തക്കാളി എടുത്തിട്ടുള്ളൂ. പിന്നെ കുറച്ച് ഒരു രണ്ട് വടക്കംപുളി മുറിച്ചിട്ടിട്ടുണ്ട്. പിന്നെ നമ്മുടെ അരച്ച് വെച്ച തേങ്ങ തേങ്ങ അരപ്പ് അതിനകത്തോട്ട് ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ അത് നമ്മൾ തിളപ്പിക്കുക. അതിനകത്തോട്ട് കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ഇടണം കേട്ടോ. അതിന് മുമ്പായിട്ട് നമ്മൾ മീനിട്ട് കൊടുക്കുക. അതിന് ശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. പിന്നെ ഉലുവാപ്പൊടി, പിന്നെ വെളിച്ചെണ്ണ, പിന്നെ നമ്മുടെ കറിവേപ്പില. ഇത്ര ഇട്ടങ്ങ് അടച്ച് വെച്ച് രണ്ട് തിള തിളയ്ക്കുമ്പോൾ തന്നെ നമ്മുടെ ചൂട അങ്ങ് വെന്ത് കിട്ടും. ചൂട അല്ലെങ്കിൽ നെത്തോലി, എങ്ങനെ വേണമെങ്കിലും പറയാം. അപ്പോൾ അതങ്ങ് ഓക്കെ ആവും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഇന്നത്തെ പരിപാലം അങ്ങനെ കഴിഞ്ഞിട്ടുണ്ട്. ഇനി നാളെ രാവിലെ പിന്നെ ഉമ്മായം കൊണ്ട് പിന്നെ ചെക്കപ്പിന് പോകണം. അപ്പം അതിന് ഏകദേശം ഒരു പതിനൊന്നേകാലൊക്കെ ആകുമ്പോൾ ഇവിടുന്ന് ഇറങ്ങണം. അപ്പം അതിനുള്ളിലുള്ള ജോലി തിരക്കുകളും പരിപാലവും എല്ലാമായിരിക്കും നാളെ കാണിക്കാൻ പോകുന്നത്. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. എല്ലാവരും കമൻറ്റ് ചെയ്യണം കേട്ടോ. അതുപോലെ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ലൈക്ക് ചെയ്താൽ മാത്രമേ എൻ്റെ ഈ വീഡിയോസ് എല്ലാം പുതിയ പുതിയ കൂട്ടുകാരിലോട്ടൊക്കെ എത്തത്തുള്ളൂ. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. പിന്നെ ദാണ്ടെ പച്ചരി നാളത്തേക്ക് ഞാൻ പറഞ്ഞല്ലോ ഉമ്മായും കൊണ്ട് ചെക്കപ്പിന് പോകണമെന്ന്. അപ്പോൾ അതുകൊണ്ട് രാവിലെ ദോശയാക്കാമെന്ന് കരുതി. അപ്പോൾ അതിന് വേണ്ടി പച്ചരി ഉഴുന്നും വെള്ളത്തിലിട്ട് വൃത്തിയാക്കി അവിടെ വെച്ചതാണ്. ഇത് രാത്രി ഇനി ആട്ടി വെക്കണം. അപ്പോൾ അതങ്ങ് റെഡിയാവും. അപ്പോൾ നാളെ നമുക്ക് വീണ്ടും കാണുന്നിടം വരെയും ബൈ.